മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്ന് പറഞ്ഞ പോലെ നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ? ആദ്യം നമുക്കൊരു ചവർപ്പുണ്ടാവും, അത് കഴിഞ്ഞ് മധുരിക്കും അല്ലേ? ഷുഗർ പേഷ്യൻസിന് നല്ലതെന്ന് പറയണു. വെയിറ്റ് ലോസിന് ഇത് ബെസ്റ്റ് ആണെന്ന് പറയുന്നു. വെയിറ്റ് ലോസ്, വണ്ണം കുറയാൻ വേണ്ടി ഇത് കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ഉണ്ടാവും എന്ന് പറയുന്നു. ഇനി ഞാൻ പച്ചവെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ ചോറ് തിന്നുവോ എന്ത് ഭക്ഷണം കഴിച്ചാലും അതിനൊരു മധുരം ഉണ്ടാവും. ബട്ട് ഇതാണ് മിറക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്ന ഈ ഒരു മിറക്കിൾ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം. സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതും നമ്മുടെ സ്വന്തം മിറക്കിൾ ഫ്രൂട്ട്, നമ്മുടെ ഫാമിൽ തന്നെ ഉള്ളത് ചെറിയൊരു ഫ്രൂട്ടാണ് മിറക്കിൾ ഫ്രൂട്ട്. മിറക്കിൾ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. ഇതും ഒരു ചെറിയ കണ്ടന്റാണ്, ഒരുപാട് പറയാനൊന്നുമില്ല. പക്ഷേ ഒരുപാട് കേൾക്കാത്ത ആളുകളുണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മിറക്കിൾ ഫ്രൂട്ട് പഴുത്ത് കഴിഞ്ഞ് നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ, കുരു ഒഴിവാക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയൂലേ, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്ന് പറഞ്ഞ പോലെ നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ? ആദ്യം നമുക്കൊരു ചവർപ്പുണ്ടാവും, അത് കഴിഞ്ഞ് മധുരിക്കും അല്ലേ? ഇത് അതിലും ചെറിയ ഫ്രൂട്ടാണ്. കണ്ടോ, ഇപ്പോൾ അതെ ഇത് എടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഫ്രൂട്ടാണ്. ഈ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ മധുരമാണ്. ഇനി ഞാൻ പച്ചവെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ ചോറ് തിന്നുവോ എന്ത് ഭക്ഷണം കഴിച്ചാലും അതിനൊരു മധുരം ഉണ്ടാവും. അതാണ് ഈ മിറക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞ് ഇത് അറിയപ്പെടുന്നത്. ഇത് കണ്ടോ, കണ്ടോ, അത് നിറച്ചുണ്ട് ഈ മരത്തിലുണ്ട്. ഇതെനിക്ക് തോന്നുന്ന ഒരു 7-8 ഇയേഴ്സ് ആയ മരമാണ്, ചെടിയാണ്, ഒരുപാട് മരം എന്ന് പറയാനില്ല. ഉണ്ടോ, ഇതാണ് സംഭവം. ഉണ്ടോ, നിറച്ചും ഇത് ഉണ്ടായിട്ടുണ്ട് ഈ പ്രാവശ്യം. അപ്പോൾ ഇതൊരു സെയിലിനൊന്നും എനിക്ക് തോന്നുന്നില്ല, നമ്മുടെ വീട്ടിലൊരു ഭംഗിക്ക് വേണ്ടി നിർത്താം. നമുക്ക് ഇതുപോലെ ടേസ്റ്റ് ചെയ്യാം, ഇത് പറിച്ചിട്ട് ഇതുപോലെ കഴിച്ചു നോക്കാം, എന്നിട്ട് ഫുഡ് കഴിക്കാം. ഇതിൻ്റെ അഡ്വാൻറ്റേജസ് പറയണത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും എന്ന് പറയുന്നുണ്ട്, വൈറ്റമിൻ സി റിച്ച് ആണെന്ന് പറയുന്നു. അപ്പോൾ അസുഖങ്ങളൊക്കെ വരാതിരിക്കും ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു മിറക്കിൾ, നമ്മളെന്ത് കഴിച്ചാലും ഷുഗർ പേഷ്യൻസിന് നല്ലതെന്ന് പറയണു. വെയിറ്റ് ലോസിന് ഇത് ബെസ്റ്റ് ആണെന്ന് പറയുന്നു. വെയിറ്റ് ലോസ്, വണ്ണം കുറയാൻ വേണ്ടി ഇത് കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ഉണ്ടാവും എന്ന് പറയുന്നു. ഇതൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ വായിച്ച് കേട്ടിട്ടുള്ള വിവരമാണ്. ബട്ട് ഇതാണ് മിറക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്ന ഈ ഒരു മിറക്കിൾ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം. സോ ഇതൊരു ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഫ്രൂട്ടാണ് മിറക്കിൾ ഫ്രൂട്ട്. മിറക്കിൾ എന്ന് പറഞ്ഞാൽ എന്താ? അത്ഭുതം. അപ്പോൾ അത്ഭുതം തന്നെയാണ് ശരിക്കും. ഇത് കഴിച്ച് കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പൊക്കെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര മധുരമായിരിക്കും ഭക്ഷണത്തിന്. പിന്നെ ഫ്രൂട്ട്സ് ഞാൻ പറിച്ച് കാണിച്ചു തരാം. ഒത്തിരി ഫ്രൂട്ട്സ് ഉണ്ട് ഇതുമ്മ, ചെറിയ ചെറിയ ഒരുപാടുണ്ട്. ഇത് കണ്ടോ, നോക്കിയേ നോക്കിയേ, കുറച്ച് വളരെ ചെറുതാണ്, പക്ഷേ അതിനൊരു പ്രത്യേക അത്ഭുതം ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരു മിറക്കിൾ ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. മിറക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്ന സംഭവത്തിൽ അതിൻ്റെ ഇലയും ചെടിയും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. താല്പര്യമുള്ളവർക്ക് ഇത് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇത് നഴ്സറീസിലെല്ലാം കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചെറിയൊരു വീഡിയോ ആണ്. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ് സൈനിങ് ഓഫ്.